ചൂടത്ത് ഫോൺ നോക്കിയിരിക്കുമ്പോഴാണ് ഈ സാധനം ഫ്ലിപ്കാർട്ടിൽ കണ്ടത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ കാണിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ആമസോണിൽ നോക്കിയപ്പോൾ ഇത് ഓഫറിൽ കിടക്കുന്നുണ്ട്, വെറും ആയിരം റുപ്യക്ക്. അപ്പോൾ ഒന്നും ഒന്നും നോക്കിയില്ല, ഓർഡർ ചെയ്ത്. ചൂട് അങ്ങനെ ചൂടല്ലേ. അപ്പോൾ നമ്മൾ സാധനം ഒന്ന് വന്നിട്ടുണ്ട്, നമ്മൾ പൊട്ടിച്ച് നോക്കുക അത് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഫോട്ടോയിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇനി നേരിട്ട് കാണുമ്പോൾ കാശ് പോയോ അതോ കാശ് പോയില്ലേ എന്നുള്ളത് ഇപ്പം അറിയാം. ഇത് പൊട്ടാത്ത കണ്ടിട്ട് അതുപോലൊക്കെ തന്നെ ഉണ്ട്. ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ കമഴ്ത്തി എടുക്കുകയാണ്. അങ്ങനെ ഇതൊന്ന് പിടിച്ച് വലിച്ച മേലത്തെ ആ ആ വിചാരിച്ച പോലെയല്ല സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഗൈഡ് തന്നിട്ടുണ്ട്, ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നുള്ളത്. നമ്മളത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. കവറ്,
മേലൊരു കവറ് ചെറുതായി വരുന്നുണ്ട്, സമ്മാനം തന്ന പോലെ.
ആ ഇതാണ് സാധനം. ഇത് മേൽഭാഗം,
അടിഭാഗം
ഇത് സൈഡ്,
അടിഭാഗം
ഇത് അടിഭാഗമാണ്, ഇതാണ് മേൽഭാഗം. ഇതിൽ രണ്ട് സ്വിച്ചൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഐസും കട്ടയോ വെള്ളമോ എന്താ ചേട്ടന് ഇത് നമ്മൾ ചാർജ് ചെയ്യണത്.
ഐസും കട്ട.
ആ ഇത് മൊബൈലാണ് കേട്ടോ. സാധനം സാധനേ
ഉം. ഉം.
മൊബൈലാണ് പറയുക.
എന്താ?
മൊബൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും കൊണ്ടുനടക്കാമെന്ന്, ചാർജ് ചെയ്തിട്ട് യൂസ് ചെയ്യാമെന്ന്.
ഉം.
അപ്പം ഇത് നമ്മൾ ചാർജ് ചെയ്യണ അടുത്ത വീഡിയോ ഇടുന്നതാണ്.